ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴിൽ തന്നെ ഞങ്ങൾക്ക് പാർലമെൻറ്റ് അംഗങ്ങൾക്കറിയാമായിരുന്നു ഇന്ത്യ ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന അന്തർവാഹിനിയുടെ നിർമ്മാണത്തിൻ്റെ പണിപ്പുരയിലാണ് എന്ന്. അങ്ങനെ ഒരു കാര്യം ഉണ്ടോ എന്ന്, എവിടെയാണ് എന്ന്, എത്ര വരെ, എത്ര ശതമാനം വരെയായി എന്ന്, എന്ന് നീറ്റിലിറക്കുമെന്ന് ഒരു പാർലമെൻറ്റ് അംഗങ്ങളും ഇൻ ക്യാമറ മീറ്റിങ്സാണ്. അന്നത്തെ നേവിയുടെ അധിപനായിരുന്ന നേവൽ ചീഫ് അഡ്മിറൽ വിഷ്ണു ഭഗവത്താണ്. ഞങ്ങളൊരിക്കലും ചോദിച്ചിട്ടില്ല, അദ്ദേഹം പറഞ്ഞിട്ടില്ല. അവരോടൊപ്പം സഞ്ചരിച്ചിട്ടുള്ളപ്പോഴും ആരും ഇത്തരം കാര്യങ്ങൾ പക്ഷേ ഞങ്ങൾക്കറിയാമായിരുന്നു. ഇത് മാത്രമല്ല, സജനി പറഞ്ഞത് സജനിയുടെ ശ്രദ്ധയിലേക്കൊക്കെ വന്നിട്ടില്ലാത്തതടക്കം ഇനിയും നടക്കാനിരിക്കുന്ന പല കാര്യങ്ങളെ സംബന്ധിച്ചും അന്ന് ചർച്ച ചെയ്തിട്ടുള്ളതും അത് ആ ചർച്ച രേഖപ്പെടുത്താതെ പോയിട്ടുള്ളതും പലതുമുണ്ട്. ഒമ്പത് പതിനൊന്നിലെ ഈ ഭീകരാക്രമണത്തെ സംബന്ധിച്ച് യു എസിന് നേരത്തെ വിവരം കിട്ടിയിരുന്നില്ല എന്ന് ലാൽ വിശ്വസിക്കുന്നുണ്ടോ? താലിബാനിൽ നിന്നാണ് ആദ്യത്തെ വിവരം കിട്ടുന്നത്. ലാൽ അറിയണം, അൽ ഖൈദയും താലിബാനും തമ്മിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ അത് ഉടലെടുക്കുന്ന കാലത്ത് അൽ ഖൈദയുമായി ബന്ധപ്പെട്ടുള്ള ചില വിഷയങ്ങൾ ഇത്തരത്തിൽ വന്നത് താലിബാനിൽ നിന്ന് യു എസിലേക്ക് അവർക്ക് അവരുടെ ചാരന്മാർ എന്ന് ഞാൻ പറയുന്നതിൽ ക്ഷമിക്കണം, അവരുടെ നയതന്ത്ര ഉദ്യോഗസ്ഥന്മാർ മുഖാന്തരം വിവരം കിട്ടി. എടുക്കേണ്ടതായ നിലപാടുകൾ, നടപടികൾ, ആ ജാഗ്രത പുലർത്തിയില്ല. ഏയ് ഇവർക്കൊന്നും ചെയ്യാനായി കഴിയില്ല എന്നാണ് അന്ന് സി ഐ എയുടെ ഉന്നത കേന്ദ്രങ്ങളിൽ പോലും ഉണ്ടായിരുന്ന ധാരണ. പിന്നീട് എന്ത് സംഭവിച്ചു? മൊസാദിൽ നിന്ന് വിവരം കിട്ടിയപ്പോഴത്തേക്ക് താമസിച്ചു കഴിഞ്ഞിരുന്നു. പക്ഷേ ആദ്യം കിട്ടിയത് താലിബാനിൽ നിന്നാണ്. ഞാനിപ്പോൾ ഇത് പറഞ്ഞത് ഇവിടെ ഈ ഭീകരാക്രമണം ഉണ്ടാകുമെന്ന് നേരത്തെ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് വിവരം കിട്ടിയിരുന്നില്ലേ?
യെസ്,
കിട്ടിയിരുന്നില്ലേ? ആ വിവരം സൈനിക ഉദ്യോഗസ്ഥർ അവരുടെ ഏറ്റവും തലപ്പത്തുള്ളവരുടെ ശ്രദ്ധയിലേക്ക് ഈ കാര്യം കൊടുത്തിരുന്നില്ലേ? എന്താണ് ചുമതല നിർവഹിച്ചത്? രാഷ്ട്രീയ തീരുമാനങ്ങൾ, രാഷ്ട്രീയ നേതൃത്വം ഇക്കാര്യത്തിൽ എന്താ ചെയ്തത്?
അതെ,
കോവിഡ് കാലത്തിന് ശേഷം ഇപ്പോൾ ശ്രീ ബക്ഷി ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. He knows much better than me. ഇന്ത്യയുടെ because there was no recruitment since the Covid epidemic. ഏതാണ്ട് ഒന്നര ലക്ഷം വേക്കൻസികളാണ് ഇന്ത്യയുടെ പട്ടാളത്തിൽ ഒഴിഞ്ഞു കിടക്കുന്നത്. അഗ്നിവീർ പദ്ധതിയിൽ നിങ്ങൾ ഡ്രൈവർമാരെ, കോബ്ലർമാരെ, മെക്കാനിക്കുകളെ, ഈ കാർപ്പൻ്റർമാരെ എല്ലാം നിയോഗിച്ചാൽ അങ്ങനെയൊന്നും പട്ടാള ഉദ്യോഗസ്ഥന്മാർക്ക് ഈ വിധത്തിൽ അങ്ങനെ കൃത്യമായ പരിശീലനം ലഭിച്ച് അങ്ങനെ ഡൈഹാർഡായിട്ടുള്ള സൈനിക ഉദ്യോഗസ്ഥരായിട്ടുള്ള അതിലഭിമാനിക്കുന്ന അത്തരത്തിലുള്ള അവർ പട്ടാളത്തിൽ അങ്ങനെ തോക്കെടുക്കാൻ, ഉന്നം പിടിക്കാൻ, വെടിവെക്കാൻ, ഒരു വെടിയുണ്ട പോലും പാഴായി പോകാതെ ഇരിക്കാൻ, തൻ്റെ ജീവൻ അത് ബലി കൊടുത്തുകൊണ്ട് പോലും മാതൃഭൂമിയെ രക്ഷിക്കാൻ, തൻ്റെ ജനങ്ങളെ രക്ഷിക്കാൻ അങ്ങനെ പോകേണ്ടതായിട്ടുള്ള പട്ടാളക്കാർ എവിടെ? ഒന്നര ലക്ഷം ആളുകൾ, ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശേഷിയിൽ the fourth largest military force in the world, and we still lack around one point five lakhs of people, അല്ലേ?